അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോളായത് കൊണ്ടല്ല, അലിയാര് തങ്ങളുടെ ഭാര്യയായത് കൊണ്ടല്ല, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ ഉമ്മയായത് കൊണ്ടല്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, സയ്യിദത്തുൻ നിസാഇ അഹ്ലിൽ ജന്ന. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, Badarin തീരത്തിലൂടെ റമളാൻ പ്രഭാഷണം കേൾക്കുന്ന പെങ്ങളെ, നിങ്ങൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ, നിങ്ങൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ സ്വർഗീയ സ്ത്രീകളുടെ നേതാവാരെന്നറിയോ? അത് മഹദിയായ ഫാത്തിമ. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് അള്ളാഹു പദവി കൊടുത്തത് എന്തിനാ? ഇത്രമാത്രം ശ്രേഷ്ഠത കൊടുത്തത് എന്തിന്റെ പേരിലാ? അള്ളാഹുവേ, മുത്തുനബി തങ്ങളുടെ മോളായതിന്റെ പേരിലല്ല, അലിയാര് തങ്ങളുടെ ഭാര്യയായതിന്റെ പേരിലല്ല, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ ഉമ്മയായതിന്റെ പേരിലല്ല. പിന്നെയോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാന്റെ റസൂലിന്റെ ജീവിതമുണ്ടല്ലോ, ആ ജീവിതം സ്വയം ജീവിതമായതുകൊണ്ടാ. സുരലോക സുവർഗത്തിൽ സുഗന്ധ പുറാണിയാണ് സുന്ദര മണി ബേവേ ഫാത്തിമ റളിയല്ലാഹു. അഗമിയിൽ മികൈന്തുള്ള സുറുമ കൺമിഴിയാളെ സുരബില സൂരറാണി ഫാത്തിമ റളിയല്ലാഹു. പെങ്ങളെ, നിന്നെ പോലെ തലച്ചോറുള്ള, നിന്നെ പോലെ മജ്ജയുള്ള, നിന്നെ പോലെ മാംസമുള്ള പെണ്ണായിരുന്ന ഫാത്തിമ. ആ ഫാത്തിമ റളിയല്ലാഹു തആല ജീവിച്ചത് എങ്ങനെയാ? കണ്ണ് കാണാത്തൊരു സ്വഹാബി മുത്തുനബി തങ്ങളുടെ ഹളറത്തിൽ വരുമ്പോ ഫാത്തിമ റളിയല്ലാഹു തആല അവിടെയുണ്ടല്ലോ. ഫാത്തിമ റളിയല്ലാഹു തആല മുഖം മറച്ചില്ലേ? ചരിത്രം നമ്മോട് വിളിച്ചു പറയുന്നില്ലേ? കുരുടൻ തന്നെ മുന്നിൽ പോലും വദനം മൂടിയ ഫാത്തിമ, കുടുംബ വിളക്കായി പ്രകാശിച്ച കുടുംബിനിയായ ഫാത്തിമ, കുടുംബിനിയായ ഫാത്തിമ, ആദരവായ മുഹമ്മദ് നബിയുടെ യോമനപുത്രി ഫാത്തിമ, അലിയാർ തങ്ങൾക്കിണയായുടയോൻ സൃഷ്ടിച്ച ബി ഫാത്തിമ. അള്ളാന്റെ റസൂലിന്റെ മുന്നിലിരുന്നു കൊണ്ട് ഫാത്തിമ റളിയല്ലാഹു തആല മുഖം മറച്ചപ്പോ ചോദിച്ചില്ലേ, ഫാത്തിമ, അത് കണ്ണ് കാണാത്ത സ്വഹാബിയല്ലേ, പിന്നെന്തിനാണ് മുഖം മറക്കുക? ഫാത്തിമ ബിബി പറഞ്ഞ വാക്കെന്താ? അള്ളാന്റെ റസൂലേ, ആ മനുഷ്യനല്ലേ കണ്ണ് കാണാത്തതുള്ളൂ, എനിക്കല്ലാഹു കണ്ണിന് കാഴ്ച തന്നു എന്ന് പറഞ്ഞത് സ്വർഗീയ സ്ത്രീകളുടെ നേതാവ് ഫാത്തിമയാ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് പാഠം ഉൾക്കൊള്ളണം ഉമ്മ. വെറുതെ മഹതിയായ ഫാത്തിമ റളിയല്ലാഹു തആലയുടെ വഫാത്തിന്റെ ദിവസം വെറുതെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടാ പോരാ, റീൽസ് ഇട്ടാ പോരാ. ഫാത്തിമ ബിബിയുടെ ജീവിതം നമ്മുടെ ജീവിതമാകണം ഉമ്മ. അല്ലാഹുവേ, ഫാത്തിമ ബിബിയുടെ പൊരുത്തം തരണേ അല്ലാ.
മഹദിയുടെ കൂടെ ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ. അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മള് വസ്ത്രങ്ങൾ വലിച്ചിഴച്ച് നടക്കരുത്, തല മറയ്ക്കണം. ഇത് പറയുമ്പോ ഓ ഒരു പുത്തൻ ഉസ്താദ് വന്നിരിക്കുന്നു, അല്ലല്ലോ പഴയ കാലത്തെ ഉസ്താദ് വന്നിരിക്കുന്നു, ഉസ്താദിന് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. ഞാനിത് പറയുന്നത് വിശ്വാസികളോടാണ്, ഞാനിത് പറയുന്നത് വിശ്വാസികളോടാണ്. സോഷ്യൽ മീഡിയകളുടെ മുന്നിലേക്ക് തട്ടം പേരിന് മാത്രം ഇട്ടുകൊണ്ട്, തലമുടി കാണിച്ചുകൊണ്ട്, നഗ്നത കാണിച്ചുകൊണ്ട്, നിന്റെ അവയവങ്ങൾ കാണിച്ചുകൊണ്ട്, അന്യ പുരുഷനെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന പെണ്ണേ, നിനക്ക് അല്ലാഹുവിന്റെ പരാജയമാണ്, അള്ളാഹുവിന്റെ കോപമാണെന്ന് മറക്കാൻ പാടില്ല. ഇത് ചിലപ്പോ ട്രോളാൻ കുറച്ച് ആളുകൾ വരും, എന്നാലും പ്രശ്നമില്ല, പറയണമല്ലോ. ഉമ്മമാരെ നമ്മൾ മനസ്സിലാക്കണം, വിനയമുള്ളവരായി നമ്മൾ ജീവിക്കണം, അഹങ്കരിക്കാൻ നമ്മൾ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞെന്താ? മിഅ്റാജ് ദിനം രാവിൽ ത്വാഹ റസൂലുള്ളാഹ് നരകത്തെ കണ്ട് പോയി പെങ്ങളെ, മിഴിതള്ളി തുറിച്ചതമേറെ സഹിക്കുന്ന അധികവും നിങ്ങളാം പെണ്ണുങ്ങളെ, അധികവും നിങ്ങളാം പെണ്ണുങ്ങളെ, തീയാൽ തയ്യൽ ചെയ്തൊരു മക്കനയാലേ നിങ്ങളെ തലമുടിയെ ഒയ്യാലൊഴിവില്ലാത്തൊരു വിധമിൽ മൂടിയ വിധമാ പെൺമണിയെ, മണിയെ നീ തലമറയ്ക്കാതെ ദുനിയാവിൽ നടന്നതിനുള്ള ശിക്ഷയാണല്ലോ, നടന്നതിനുള്ള ശിക്ഷയാണല്ലോ. നബി തങ്ങൾ ഇസ്രാഇന്റെ മിഅ്റാജിന്റെ യാത്ര പോയപ്പോ അല്ലാഹുവേ, ഉമ്മമാരെ നിങ്ങൾ നോമ്പെടുക്കുന്നവരാ, നമസ്കരിക്കുന്നവരാ, സ്വതക്ക കൊടുക്കുന്നവരാ എന്നാ നബി തങ്ങൾ പറയുന്നു, അധികവും പെണ്ണുങ്ങളാ. എന്തേ കാരണമെന്നറിയോ? തീ കൊണ്ടുണ്ടാക്കിയ തട്ടമതാ കൊടുക്കുകയാണ് തലമറയ്ക്കാൻ. തീ കൊണ്ടുണ്ടാക്കിയ പുതപ്പ് തരും തലമറയ്ക്കാൻ. എന്തേ കാര്യം? ദുനിയാവിൽ തലമറയ്ക്കാത്തവൾക്ക് അള്ള കൊടുക്കുന്ന ശിക്ഷയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നഊദു ബില്ലാ. സ്റ്റാറ്റസ് കുറവല്ലേ ഉസ്താദേ, മുടിയൊക്കെ നരയ്ക്കട്ടെ എന്നിട്ട് തലമറയ്ക്കാം, ഇപ്പൊ കുറച്ച് മോഡേൺ ആയിട്ട് നടക്കട്ടെ. ഞാനിത് പറയുമ്പോ ഉമ്മമാരെ ആരെയും ഞാൻ വ്യക്തിപരമായിട്ട് പറയുന്നതല്ല, നമ്മുടെ കൽബിൽ മാറ്റമുണ്ടാകണം. ഇപ്പോഴുസ്താദ് പഴയ കാലത്താണോ? 21-ാം നൂറ്റാണ്ടിൽ സൂര്യൻ ഉസ്താദിന്റെ നാട്ടിലൊന്നും ഉദിച്ചില്ലേ, ഉസ്താദിന്റെ വീട്ടിൽ ഉദിച്ചില്ലേ എന്ന് പറയല്ലേ. ദീൻ അന്നും ഇന്നും ഒരേ വാക്കാണ്. ഉമ്മമാരെ ഗൗരവത്തോടെ നമ്മൾ എടുക്കണം, ഗൗരവത്തോടെ നമ്മൾ എടുക്കണം. സോഷ്യൽ മീഡിയ തുറന്നാൽ സോഷ്യൽ മീഡിയയിൽ പെൺകൊടിമാർ കാണിച്ചു കൂട്ടുന്ന കൂത്താട്ടങ്ങൾ, ഉമ്മ സപ്പോർട്ടാണ്, വാപ്പ സപ്പോർട്ടാണ്, ഭർത്താവ് സപ്പോർട്ടാണ്, ഭർത്താവിന്റെ ഉമ്മ സപ്പോർട്ടാണ്, ഒരു പ്രശ്നമില്ല. ഇത് പറയുന്ന മൊയിലാർക്കാണ് പ്രശ്നം, അതാണ് പ്രശ്നം അല്ലേ?
നമ്മളിപ്പോ പഴഞ്ചൊല്ല് പറയുന്ന പോലെ പടക്കം വാങ്ങിയവന് പ്രശ്നമില്ല, കേസില്ല. പടക്കം വിറ്റവനെതിരെ കേസില്ല, പടക്കം പൊട്ടിച്ചവനെതിരെ കേസില്ല, പടക്കം കേട്ട് നിന്നവനാണ് കേസ് എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ അവസ്ഥ. ആലോചിച്ചിട്ടുണ്ട് നിങ്ങള്? ദീനിന്റെ നിയമങ്ങൾ പറയുമ്പോൾ ഉസ്താദുമാരെ ട്രോളാനും ഉസ്താദുമാരെ വല്ലാതെ തേജോവധം ചെയ്യാനും ഇന്ന് ചില ആളുകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കാലാണ്. ഉമ്മമാരെ, പെങ്ങളെ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അത് ഇസ്ലാമിനെ കാർന്ന് തിന്നാനുള്ള ഒളി അജണ്ടയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾക്കെതിരെ സംസാരിക്കാൻ ഒരുപാട് ആളുകൾ വരും, ഒരുപാട് ആളുകൾ വരും. നീതി കിട്ടിയില്ലെങ്കിൽ പരസ്യമായി ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയാൻ ആളുകളുടെ കാലാണ്. ഉസ്താദ് ഒരു സ്ത്രീക്കെതിരെ പറഞ്ഞപ്പോ ആ സ്ത്രീക്ക്, ആ ഉമ്മക്ക് നീതി കിട്ടിയില്ല എങ്കിൽ പരസ്യമായി ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പ്രഖ്യാപനം നടത്താൻ കഴിയുന്ന ആളുകൾ ഈ കേരളത്തിലുണ്ട്. ഇതൊന്നും നമ്മളെ ഇഷ്ടം കൊണ്ടല്ല. പെങ്ങളെ, നിങ്ങൾ തിരിച്ചറിയണം. കപട മുഖത്തെ നിങ്ങൾ തിരിച്ചറിയണം. ഇഷ്ടം കൊണ്ടൊന്നുമല്ല, അള്ളാഹുവിന്റെ ദീനിനെ കാർന്ന് തിന്ന് നശിപ്പിക്കാനുള്ള ഒളി അജണ്ടയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന്.